നമസ്കാരം, Media Graamam ത്തിലേക്ക് സ്വാഗതം. പ്രണയം എന്നത് മനോഹരമായ ഒരു വികാരമാണ്. ഈ ലോകത്ത് ആർക്കും ആരെയും സ്നേഹിക്കാം. പക്ഷേ എന്നെ തന്നെ സ്നേഹിക്കണം, എന്നെ തന്നെ പ്രണയിക്കണം, എന്നെ തന്നെ വിവാഹം കഴിക്കണം എന്ന് പറയാൻ ആർക്കും അവകാശമില്ല. ഇന്നത്തെ ലോകം പ്രണയത്തെ കൊലപാതകത്തോടോ അക്രമത്തോടോ ചേർത്ത് വയ്ക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നത് നമുക്ക് ആരെയെങ്കിലും ഇഷ്ടമല്ലെങ്കിൽ അയാളെ അങ്ങ് കൊന്നുകളയാം എന്ന രീതിയാണ്. ഏറ്റവും അവസാനമായി തൃശൂരിൽ ഒരു പെൺകുട്ടി കൂടി പ്രണയാഭ്യർത്ഥന നിരസിച്ചതിന്റെ പേരിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുൻപാണ് സമാനമായ ഒരു സംഭവം നടന്നത്. അതിന്റെ ഒരു ഞെട്ടലിൽ നിന്നും മാറുന്നതിന് മുമ്പ് തന്നെയാണ് മറ്റൊന്നുകൂടി. ഒരു നിമിഷത്തെ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ കൊണ്ട് ഇല്ലാതാകുന്നത് രണ്ട് കുടുംബങ്ങളാണ്. പ്രേമിക്കാതിരുന്നാൽ കാമുകൻ പെട്രോൾ ഒഴിച്ച് കൊല്ലും, കത്തിക്കും. അഥവാ പ്രേമിച്ചാൽ വീട്ടിലറിഞ്ഞാൽ അച്ഛനമ്മമാർ വെട്ടിക്കൊല്ലും. ഇനി അഥവാ വീട്ടിലറിയാതെ കല്യാണം കഴിച്ചാലോ, കല്യാണം കഴിച്ച ആളെ ആങ്ങളമാർ കൊല്ലും. സത്യത്തിൽ ഇവിടെ എത്ര പെൺകുട്ടികളുടെ ആഗ്രഹങ്ങളും മോഹങ്ങളുമാണ് ഇല്ലാതാകുന്നത്. കുട്ടികൾ വളർന്ന് വലുതാകുമ്പോൾ മറ്റൊരാളോട് ഇഷ്ടം തോന്നുന്നതും വിവാഹം കഴിക്കണമെന്ന് തോന്നുന്നതും ഒക്കെ സ്വാഭാവികമാണ്. കുട്ടികൾക്ക് ഇഷ്ടം തോന്നിയാൽ അത് വീട്ടിൽ പറയാനുള്ള സ്വാതന്ത്ര്യം വേണം. ഏതെങ്കിലും ഒരാൾ മകളോട് പ്രേമാഭ്യർത്ഥന നടത്തി എന്ന് കേട്ടാൽ അവന് രണ്ടു കൊടുക്കണം എന്നോ അല്ലെങ്കിൽ ഇനി നീ പഠിക്കാൻ പോകണ്ട എന്നൊക്കെ പറയുന്ന മാതാപിതാക്കൾ ഉണ്ടാകുമ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ വീട്ടിൽ അറിയിക്കാൻ കുട്ടികൾ മടിക്കും. അതുകൊണ്ട് തന്നെ കുട്ടികളിൽ ആദ്യം മാതാപിതാക്കൾ ചെയ്യേണ്ടത് എന്തും തുറന്നു പറയാനുള്ള അവസരം ഒരുക്കുക എന്നതാണ്. ഓരോ ചെറുപ്പക്കാരും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഭൂമിയിൽ നമുക്ക് ജീവിക്കാൻ ഒരു കാരണമുണ്ട്. അതുവരെ ജീവിക്കാൻ എല്ലാവർക്കും അവകാശവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ജീവിതത്തിന്റെയും അവസാന വാക്ക് പ്രണയമല്ല. ഒരു പ്രണയം ഇല്ലാതായാലും ഈ ഭൂമിയിൽ നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ ഒരായിരം കാര്യങ്ങളുണ്ട്. ഇനിയെങ്കിലും പ്രണയത്തിന്റെ പേരിൽ കൊല്ലുകയോ കൊല്ലപ്പെടുകയോ ചെയ്യാതിരിക്കട്ടെ.